എൻ്റെ അച്ഛനാണോ എന്നൊരു ഡൗട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല. നിനക്കൊന്ന് അഭിനയിച്ചെങ്കിലും കരയാൻ പാടില്ലേ? ഞാൻ എൻ്റെ വിവാഹത്തിൽ ഒരു തരത്തിലുള്ള എക്സ്പെക്ടേഷൻസും വെച്ചിട്ടില്ലായിരുന്നു. നമ്മളെ മെൻ്റലി ഓർ ഫിസിക്കലി അബ്യൂസ് സഹിച്ച് ഒരു റിലേഷനും നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കരുത്. Hello guys, welcome to our channel. നമുക്കിന്ന് കുറച്ച് സംസാരിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും. ഈ ഒരു വീഡിയോ കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഫിഫ്റ്റീൻത് ഫാദേഴ്സ് ഡേക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് മുമ്പും ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് around ninety two K views ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം വെറുതെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ആരും കാണുമെന്ന് പോലും വിചാരിച്ചില്ല. ബട്ട് അത് വൺ മില്യൺ ക്രോസ് ചെയ്തിട്ടുണ്ട്. Thank you so much for your love and support. നിങ്ങൾ ഓരോരുത്തരും കണ്ടതുകൊണ്ടാണ് അത് വൺ മില്യൺ ക്രോസ് ചെയ്തത്. ആൻഡ് കമൻറ്റ്സ് ചെയ്തത്, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും എന്നോട് പറയാൻ വേണ്ടി ഒരു മിനിറ്റെങ്കിലും എടുത്തല്ലോ, എനിക്ക് വലിയൊരു കാര്യമാണ്. സോ കമൻറ്റ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ഇതിൽ വന്ന രണ്ട് മെയിൻ കമൻറ്റ്സിന് റിപ്ലൈ തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഫസ്റ്റ് കമൻറ്റ്, ഒന്നാമത്തത് എൻ്റെ അച്ഛനാണോ എന്നൊരു ഡൗട്ടായിരുന്നു. അതെ, എൻ്റെ അച്ഛൻ തന്നെയാണ്. എൻ്റെ അച്ഛൻ ഏർലി മാരേജ് ആയിരുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിൽ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാല് വയസ്സായപ്പോൾ ഞാൻ ജനിച്ചു. സോ ആ ഒരു വീഡിയോയിൽ നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രായം തോന്നിക്കുന്നു എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. I don't know. ഈ വീഡിയോ ഇപ്പോൾ ഉള്ളതല്ല. ഈ വീഡിയോ എൻ്റെ കല്യാണം two thousand twenty one January ടെൻത്തിനായിരുന്നു. അപ്പോൾ നാല് വർഷമായിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇതിനാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഞാൻ കരഞ്ഞില്ല? ദാ ഈ ഒരു വീഡിയോ ഞാൻ നാല് വർഷമായി, മോള് കേട്ടോ, നാല് വർഷമായി ഈ ഒരു വീഡിയോ എപ്പോഴൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ടുണ്ട്. അപ്പം എപ്പോഴൊക്കെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്താലും അപ്പോഴൊക്കെ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തുകൊണ്ട് കരഞ്ഞില്ല, നിനക്കൊന്ന് അഭിനയിച്ചെങ്കിലും കരയാൻ പാടില്ലേ എന്ന് വരെ ചോദിച്ചവരുണ്ട്. ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ പരിചയമുള്ളവരടുത്തൊക്കെ ഞാൻ Explanation കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണം കോളേജ് കഴിഞ്ഞ് ആ സമയം തന്നെ എൻ്റെ കല്യാണം നടത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ കല്യാണം മീൻസ് ഒത്തിരി പ്രപ്പോസൽസ് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ജാതകം അത് ഇതൊക്കെ നോക്കുമല്ലോ നമ്മളെ ഹിന്ദുസ്, അങ്ങനെ ഒന്നും റെഡി ആയില്ലായിരുന്നു. ആൻഡ് എനിക്കും അത് സന്തോഷമായിരുന്നു. അപ്പം ഇൻ കേസ് ജാതകമൊക്കെ റെഡി ആയിരുന്നെങ്കിൽ അതിനേക്കാൾ മുമ്പേ എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടേനെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് കല്യാണം കഴിക്കുന്ന എൻ്റെ എൻ്റെ കല്യാണ ടൈമിൽ അധികം ആരും കല്യാണം കഴിഞ്ഞിട്ടില്ല, വളരെ കുറച്ച് പേരെങ്ങാണ്ടേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ പെട്ടെന്ന് കെട്ടണമെന്നില്ല. സ്റ്റിൽ ഇപ്പോഴും ദാ അടുത്ത മാസമൊക്കെ ഫ്രണ്ട്സിൻ്റെ കല്യാണം വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും കല്യാണം കഴിക്കാത്ത ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ബട്ട് എൻ്റെ അച്ഛനും മെയിൻലി എൻ്റെ അച്ഛന് ഭയങ്കര ടെൻഷനായിരുന്നു. ആൾ ഓടി നടന്ന് ഓടി നടന്ന് പെട്ടെന്ന് ഞാൻ ഇതിൻ്റെ എൻഗേജ്മെൻറ്റ് സ്റ്റോറി ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർക്കറിയായിരിക്കും അത്രയും ഹറിബറി ആയിട്ടായിരുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ്. പെട്ടെന്ന് പ്രപ്പോസൽ ഉറപ്പിച്ചതായിരുന്നു.
സൺഡേ എന്നെ കാണാൻ വരുന്നു. ദാ ആ വീക്കിൽ തന്നെ സാറ്റർഡേ നമ്മുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. ഞാൻ സെക്കൻഡ് ടൈം എൻ്റെ ഹസ്ബൻഡിനെ കാണുന്നത് എൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഹറിബറിയായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. എന്നിട്ടാണ് എൻ്റെ അച്ഛൻ ഈ കരയുന്നത്. ആ ഒരു സമയത്ത്, കല്യാണ സമയത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഒരു സമയത്ത് എൻ്റെ ചിന്താഗതി, ഇപ്പം ഞാൻ കല്യാണം കഴിക്കുന്നു, ഓക്കെ, പക്ഷെ ഞാൻ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് എനിക്കൊന്നും തന്നെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ തന്നെയാണ്, എൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്, എൻ്റെ അനിയൻ എൻ്റെ അനിയൻ തന്നെയാണ്, ആൻഡ് ഓഫ് കോഴ്സ് എൻ്റെ വീട് എൻ്റെ വീട് തന്നെയാണ്. ഇതൊന്നും മാറ്റം വരാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ കൂടെ എനിക്ക് എനിക്കൊരു പാർട്ട്ണറിനെ കിട്ടുന്നു, ആളുടെ ഒരു ഫാമിലിയെ കൂടെ എനിക്ക് കിട്ടുന്നു. അപ്പോൾ എക്സ്ട്രാ സംതിങ് എനിക്ക് കിട്ടുകയാണ് കല്യാണത്തിനുള്ളിൽ, അല്ലാതെ എനിക്കൊന്നും തന്നെ നഷ്ടമായിട്ട് തോന്നുന്നില്ല. ആൻഡ് ആ ഒരു സമയത്ത് ഞാൻ അങ്ങനെ എന്നെ എന്നെ ഇൻസൾട്ട് ചെയ്ത, പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്ത, അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കൊക്കെ സെൽഫ് റെസ്പെക്റ്റിന് ചോദ്യം ചെയ്താൽ, ഞാൻ കരയാത്തൊരു കുട്ടിയല്ല, ഞാൻ തൊട്ടേനും പിടിച്ചതിനൊക്കെ കരയുന്ന ഒരാളാണ്. ബട്ട് എന്നെ മറ്റുള്ളവർ വഴക്ക് പറഞ്ഞാൽ, മറ്റുള്ളവർ ഹേർട്ട് ചെയ്താൽ ഞാൻ ഭയങ്കരമായിട്ട് കരയും. സ്റ്റിൽ ഇപ്പോഴും ഞാൻ കരയുന്ന ആളാണ്. എനിക്ക് ഫാമിലിക്കും ഹസ്ബൻഡ് ഫാമിലിക്കൊക്കെ നന്നായിട്ട് അറിയാം ഞാൻ നന്നായിട്ട് കരയുന്ന ഒരാളാണ്. ആ ഒരു സമയത്ത് എൻ്റെ കല്യാണത്തിന് മുമ്പ് വരും അധികം ആരും നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ പാരൻസ് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അധികം ആരും എന്നെ അങ്ങനെ ഒന്നും പറയാറില്ല. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. സോ ആ ഒരു ടൈമിൽ എനിക്ക് കരയാൻ തോന്നിയില്ല. വിവാഹ ജീവിതത്തിലോട്ട് കയറുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് കയറണ്ട എന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു കോൺസെപ്റ്റ്. ആൻഡ് ആൾസോ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലല്ല വർക്ക് ചെയ്യുന്നത്, അപ്പോൾ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സോ എനിക്ക് നമ്മൾ ലോജിക്കലി ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേണം എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ, രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ നിൽക്കാം. ആൻഡ് ആൾസോ ഞാൻ എൻ്റെ വിവാഹത്തിൽ ഒരു തരത്തിലുള്ള എക്സ്പെക്റ്റേഷൻസും വെച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നെ നോക്കുമെന്നോ ഇഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി എന്നെ ടേക്ക് കെയർ ചെയ്യുന്നോ ഒരു തരത്തിലുള്ള എക്സ്പെക്റ്റേഷൻസും എനിക്കില്ലായിരുന്നു. ആൻഡ് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ എങ്ങനെയാണോ എൻ്റെ ലൈഫ് പോകുന്നത് അതിനനുസരിച്ചിട്ട് പോകാം എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ബട്ട് ഈ ഒരു നാല് വർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മാരീഡ് ലൈഫ് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു, വളരെ സ്മൂത്തായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ട്രാവലിംഗ് ആയാലും ഒത്തിരി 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 കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ആൻഡ് ആൾസോ നമ്മൾ ബേസിക്കായിട്ട് ഇപ്പം നമ്മുടെ ചുറ്റുപാടുള്ള കല്യാണം, നമ്മുടെ അറിയാനുള്ള റിലേറ്റീവ്സിൻ്റെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ബേസിക്കായിട്ട് എന്തായാലും ഇത് നടക്കും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അതൊന്നും തന്നെ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല. എൻ്റെ ലൈഫ് ഫുൾ അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റാണ്. സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനൊന്ന് വിചാരിക്കുന്നു ദൈവം എന്നെ മറ്റൊരു വഴിയിലോട്ട് നടത്തുന്നു, ആൻഡ് ആ വഴി വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അത്യാവശ്യം മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല, നല്ലതായിരിക്കും. ബട്ട് ആ വഴിയിലോട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി സഫർ ചെയ്യാറുണ്ട്. ഈ ഒരു തീരുമാനം സത്യം പറഞ്ഞാൽ ഈ ഒരു നിമിഷം വരെയും ഞാനും എൻ്റെ ഫാമിലിയും ഒരിക്കലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. അവരിപ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരായാലും ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ആൻഡ് ആൾസോ ഇൻ കേസ് നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുകയാണ്, നമുക്ക് ഒരിക്കലും നാളെ എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻ കേസ് നമ്മുടെ ലൈഫിൽ എൻ്റെ ഒരു മാരീഡ് ലൈഫിൽ എന്തെങ്കിലും ബാഡായിട്ട് സംഭവിച്ചാൽ പോലും ഈ ഒരു മാരേജ് ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. കാരണം അത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഏതൊരു കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. എന്തെങ്കിലും പാഠം നമ്മൾ അതിൽ പഠിക്കാൻ കാണും.
സോ ഞാൻ എൻ്റെ ഈ മാരേജ് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. ഇൻ കേസ് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും ഞാൻ റിഗ്രറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിത് ഒരുപാട് ടേക്ക് എടുത്തു. സോ ഞാൻ ഉദ്ദേശിച്ചതൊക്കെ ഏതൊക്കെ പോർഷനിൽ ചെന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബട്ട് എല്ലാം കൂടെ ജോയിൻ ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് വല്ല മനസ്സിലാവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ആൻഡ് ഓൾസോ ഇന്നത്തെ കാലത്ത് ഞാൻ അതും കൂടെ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്ന് ആലോചിച്ച് നിൽക്കും. കാരണം അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രത്തോളം ലൈഫ് എക്സ്പീരിയൻസ് എനിക്കില്ല. എങ്കിലും നമ്മുടെ പാരൻസിൻ്റെ അങ്ങനെയൊക്കെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ലൈഫ് നമ്മൾ കണ്ടറിഞ്ഞിട്ട് ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ പറയുകയാണ്. നമ്മളെ മെൻ്റലി ഓർ ഫിസിക്കലി അബ്യൂസ് സഹിച്ച് ഒരു റിലേഷനും നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കരുത്. ഈ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ ഒത്തിരി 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 സിറ്റുവേഷൻസ് ഉണ്ട്, ഒത്തിരി മെത്തേഡ്സ് ഉണ്ട്, സിറ്റുവേഷൻസിനോ മെത്തേഡ്സ് ഉണ്ട്, ഒത്തിരി ഒത്തിരി മെത്തേഡ്സ് ഉണ്ട്. സോ ഇൻ ഇൻ കേസ് നമ്മുടെ മാരീഡ് ലൈഫ് സക്സസ് അല്ല, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ആയാൽ പറ്റുന്നില്ല എങ്കിൽ തുറന്ന് നിങ്ങളുടെ പാരൻസിനോട് സംസാരിക്കുക. അവർ സമ്മതിക്കുന്നില്ല, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ ലീവ് it. അവർ അവർ മാത്രമല്ല, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഏതൊരു ജോബിനും പോവാം, ഒരു നാണക്കേടും വിചാരിക്കേണ്ട. നമുക്ക് കഴിയുന്ന ഏതൊരു ജോലിയും നമുക്ക് ചെയ്യാൻ കഴിയും. കുറച്ച് വർഷങ്ങൾ നമ്മൾ സഫർ ചെയ്യേണ്ടി വരും, ഉറപ്പാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് സഫർ ചെയ്യേണ്ടി വരും. ബട്ട് ആ ഒരു കാലയളവ് നമുക്ക് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആവും. എന്തായാലും ആ ടോർച്ചർ സഹിച്ച് നമ്മൾ അവിടെ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റും കളഞ്ഞ് അവിടെ ജീവിക്കുന്നതിനേക്കാൾ നന്നായിട്ട് നമുക്ക് മറ്റിടത്ത് ജീവിക്കാൻ സാധിക്കും.